പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഇന്ന് നമ്മൾ നാൽപ്പത്തി രണ്ടിൻ്റെ ഒരു സൈസുള്ള കട്ടിങ്ങാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ടു നാൽപ്പത്തിരണ്ട് സൈസാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ നാൽപ്പത്തി രണ്ടിൻ്റെ സൈസ് ഏകദേശം നിങ്ങൾക്ക് cutting സാരി ബ്ലൗസിൻ്റെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അതിൽ നിന്നും പല സൈസിലേക്ക് നാൽപ്പതും അതിൽ നാൽപ്പത്തി നാലിലേക്കൊക്കെ പെട്ടെന്ന് കമ്പയർ ചെയ്ത് പോകാൻ പറ്റും. നാൽപ്പത്തിനാലും തുടർന്ന് ഞാനിങ്ങോട്ട് മുപ്പത് മുതൽ നാൽപ്പത്ത് അമ്പത് വരെയുള്ള കട്ടിങ്ങിൻ്റെ പോസ്റ്റ് ചെയ്യണമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ കൂടുതലും റെയറായിട്ട് തയ്ക്കാൻ കിട്ടുന്നത് ഈ മുപ്പത്തിനാല്, മുപ്പത്താറ്, നാൽപ്പത്, നാൽപ്പത്തി അപ്പോൾ ഇതുപോലുള്ള കണക്കാണ്. അപ്പം നമുക്ക് നാൽപ്പത്തി രണ്ടിൻ്റെ ഇന്നൊരു cutting സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഈ തുണി ഇവിടം കറക്റ്റ് ചെയ്ത് ആദ്യം കറക്റ്റ് ചെയ്യണം. അതിനു മുന്നേ നമുക്ക് വെട്ടാൻ കിട്ടുന്ന തുണി എങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കിക്കോണം. ആദ്യം തന്നെ നമ്മൾ ഈ തുണിയുടെ ഈ വശം കറക്റ്റ് ചെയ്തു. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞു തന്നിട്ടുണ്ട് തുണി കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം ആദ്യം നമ്മളിവിടെ കറക്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഒന്നര ഇഞ്ച് അടിവശം മാർക്ക് ചെയ്യണം. ഒന്നര ഇഞ്ച്. ഈ ഒന്നര ഇഞ്ച് കൊടുക്കുന്നത് നിങ്ങൾക്കറിയാം. പിന്നെ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ കണക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു രീതിയാണ് ഈ ഒന്നര ഇഞ്ച്, പ്രത്യേകം ഓർത്തോണം. ഇനി അതാ ഒന്നര ഇഞ്ച് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് മാർക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് വെട്ടാം, കാരണം തുണി കുറവാണെങ്കിൽ. ആ മെത്തേഡ് ഞാൻ ഇനി മുമ്പേ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നാൽപ്പത്തിരണ്ട് ഇഞ്ച് സൈസിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ പതിനഞ്ച് മാർക്ക് ഇവിടെയും കൊടുത്തു, പതിനഞ്ച് ഇഞ്ച് ഈ ഭാഗത്തും കൊടുത്തു. ഇങ്ങനെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്യുന്ന കാരണം തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്യണം. രണ്ട് മാർക്കും കൊടുത്തതിന് ശേഷമുള്ളൂ cutting നമുക്ക് തുടങ്ങാവുള്ളൂ. അപ്പം ഈ ഷോൾഡർ നിലവിൽ പതി പതിനാലിഞ്ച് ഷോൾഡറാണ്. അപ്പോൾ ബാക്ക് നെക്ക് ഒമ്പത് ഇഞ്ച് ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ പതിമൂന്നിലാണ് കട്ട് ചെയ്യുന്നത്. കാരണം ഒൻപത് ഇഞ്ച് മേളിൽ ബാക്ക് നെക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് കുറച്ച് കൊടുത്തു. സാധാരണ നമ്മൾ ആറിൽ ഒന്ന് ഷോൾഡർ കണക്ക് കൂട്ടാറുണ്ട്, എങ്കിലും ഷോൾഡർ ലേശം കുറച്ച് കൊടുക്കുകയാണ്, കാരണം അവർക്ക് ബാക്ക് നെക്ക് അത്രത്തോളം ഇറങ്ങുന്നുള്ളത് കൊണ്ടാണ്. പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ. അപ്പം നിങ്ങൾ ഒരു പക്ഷേ ഈ കണക്ക് വെട്ടുമ്പോൾ നിങ്ങൾ പതിനാല് ഇഞ്ചുള്ള ഷോൾഡറും ആകാം. അതുള്ളപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരു ഇഞ്ച് കൂട്ടി വെച്ചോണം. അപ്പോൾ നമ്മൾ ഷോൾഡർ ഇറക്കുന്നത് നമ്മുടെ നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണത്തിൻ്റെ ആറിലൊന്ന് ഏഴ് വരും. ഏഴ് ഏഴിൽ നമ്മൾ കാലിഞ്ച് കുറച്ച് ആറേ മുക്കാലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
ആറേ മുക്കാൽ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്നിഞ്ച് നെക്ക് വൈഡ്, ഒമ്പത് ഇഞ്ച് ബാക്ക് നെക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ നാലിഞ്ചും കൂടി ചേർത്ത് നാൽപ്പത്തി ആറ്. അപ്പം നമ്മൾ ആദ്യം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറാണ് നമുക്ക് തീർന്ന് കിട്ടേണ്ട അളവ്. അതായത് നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ നാലിഞ്ച് പ്ലസ് ചെയ്യുന്ന നാൽപ്പത്തി ആറ്. നാൽപ്പത്തി രണ്ടും കൂടെ ചേർക്കുമ്പോൾ നാൽപ്പത്തി ആറ്, നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ നാലൂടെ ചേർക്കുമ്പോൾ നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് പറയും പതിനൊന്നര നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. പതിനൊന്നര ഇവിടെ മാർക്ക് ചെയ്യണം. പിന്നെ നമുക്ക് ബോഡി ഇട ഇടുപ്പ് വണ്ണം വരുന്നത് മുപ്പത്തി എട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് നമ്മൾ ഈ ഈ ഭാഗത്ത് മാർക്ക് ചെയ്യണം. അപ്പം മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപതര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഒന്നേകാൽ ഇഞ്ച് പ്ലസ് കൂട്ടാൻ. മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഷോൾഡറിൻ്റെ കാര്യം. ഇവിടെ നമ്മൾ കുത്തനെ ഒരു ഷോൾഡർ ഫ്രണ്ട് കൊടുക്കല്ല്, ഷേപ്പ് കൊടുക്കും കുറച്ചിങ്ങനെ നോർമലായിട്ട്. ബാക്ക് നെക്ക് ഇച്ചിരി വൈഡുള്ള ബാക്ക് നെക്കാണ്. നമ്മൾ ആറേ മുക്കാൽ കൊടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ചോളം ഹാം ഗോൾ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. മൂന്നര ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ഹാം ഗോളിൻ്റെ ഷേപ്പ് പോകുന്നത്, കാണാൻ കഴിയുന്നുണ്ട്. മിനിമം ഒന്നര ഇഞ്ച് ഇവിടെ ഇത് കിട്ടിയിരിക്കണം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനൊന്നും കൂടെ കാണിക്കാം. ഒന്നര ഇഞ്ച് നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തു. ബാക്ക് പീസിന് കൂടുതലിട്ടിട്ടുണ്ട് ഒന്നര ഇഞ്ച്. ഈ ഒന്നര ഇഞ്ച് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തോണം. ഇവിടെ നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിൻ്റെ കാര്യം പറഞ്ഞു, മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കൊണ്ടുവരുമ്പം കുത്തനെ നമുക്ക് ക്രോസ് ചെയ്യില്ല, ഇവിടെ ഇവിടെ ഒരു ലേശം ലെവലിലേ പോകാവുള്ളൂ, ആ കാര്യം ഓർത്തോണം. പിന്നെ ബാക്ക് നെക്ക് ഒമ്പത് ഒമ്പത് ഇഞ്ച് മിച്ചം ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഷോൾഡർ വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പം കൈക്കുഴി കൊടുത്തിരിക്കുന്നത് നമ്മൾ ആറിലൊന്നിൽ നിന്നും നമ്മൾ കാലിഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആറേ മുക്കാൽ, ഏഴ്, അതിൽ കൂടുതൽ ഒട്ടും കൂടുതൽ പോകല്ല. അപ്പം വണ്ണത്തിൻ്റെ മൊത്തം ചുറ്റളവ്, അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ ഒരു ഇഞ്ച് ഇല്ലേ ഒന്നര ഇഞ്ച് കുറച്ച് വേണം നമുക്ക് ഹാം ഗോള് കിട്ടാൻ. ഒന്നര ഇഞ്ച് കുറച്ച് വേണം ഹാം ഗോൾ കിട്ടാൻ. എപ്പോഴും ഓർത്തോണം, നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് പറയും പത്തര. പത്തരയിൽ നിന്ന് എങ്ങനെ പോയാലും ഒന്നര ഇഞ്ച് കുറച്ച് ഒമ്പത് ഇഞ്ച് നമുക്ക് ഹാം ഗോൾ കിട്ടണം. കൈ വെക്ക് വെട്ടുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം. പിന്നെ റിഗാളിൻ്റെ അറിയാവുന്ന നമ്മൾ ഹാം ഗോൾ താക്കുന്നതിൻ്റെ കൈക്കുഴിയുടെ സെൻറ്ററിൽ നിന്ന് വേണം നമുക്ക് ഈ അളവ് പോകാൻ. ഇവിടുന്ന് പിന്നെ നമുക്ക് ഈ ഒരളവ് ശ്രദ്ധിച്ചോണം. ഈ ഒരളവ് നമുക്ക് എപ്പോഴും ഒന്നര ഇഞ്ച് കിട്ടണം. ഇത്രയും വലിയ സൈസായതുകൊണ്ട് മിനിമം ഒന്നര ഇഞ്ച് ഈ ഭാഗത്ത് കിട്ടി. അപ്പോൾ ഈ റൗണ്ട് നിങ്ങളിങ്ങനെ വെട്ടുമ്പോൾ തീർച്ചയായിട്ടും നോക്കിക്കോണം ഈ ഒന്നര ഇഞ്ച് വരണമെന്നുള്ളത്. ഈ ഹാ കൈക്കുഴിയുടെ ഈ ഒരു സ്ക്വയർ മാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആ സ്ക്വയർ മാർക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം നമുക്ക് ഇത് പോകാനായിട്ട്. ഇത്രയും ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. പല വീഡിയോയിലും ഞാൻ ഇതേപ്പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം സംശയം തോന്നുവാണെങ്കിൽ ആ വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഏകദേശം ഇതിൽ തന്നെ മതി. അപ്പം നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസ് cutting നമുക്കാക്കി ആയിട്ട് ആയിട്ടുണ്ട്. നോക്കുക, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടെന്ന് തോന്നുവാണെങ്കിൽ ഓരോ ഭാഗങ്ങൾ വെച്ച് നിങ്ങൾ ക്ലിയറായി ചോദിക്കുക. അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരാം. നമ്മളെടുക്കുന്ന ഒരു മെഷർമെൻറ്റ് വെച്ചുള്ള ഒരു ക്ലാസിക്കൽ കണക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾ അളവ് ബ്ലൗസ് വെച്ച് ചെയ്യുമ്പോഴും നിങ്ങൾ മെഷർമെൻറ്റ് എടുത്ത് വെട്ടുമ്പോഴും നിങ്ങൾ അതിൽ നിന്നും ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെ വ്യത്യാസങ്ങൾ വന്നാൽ അത് ഇതിൽ നിന്നും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി വേണം കട്ടിങ്ങിലേക്ക് പോകാൻ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് പോയാലോ. ബാക്ക് പീസ് എത്രത്തോളമാണ് ക്രോസിലിട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതുപോലാണ് ബാക്ക് പീസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രോസിൽ കിട്ടും. ഈ സൈഡിൽ നമ്മൾ കാലിഞ്ച് വീതം തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇതേപടി ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യും. മാർക്കിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഈ മാർക്ക്, ഈ ബാക്കിൻ്റെ ഈ മാർക്കിൽ നിന്നും മൂന്നേകാലിഞ്ച് മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്യണം. അതായത് നമ്മൾ ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് സ്ട്രേറ്റ് ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടാൻ, ടീ വണ്ണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇവിടെ നമ്മൾ ഈ മാർക്കിൽ നിന്നും മൂന്നിഞ്ച് മൂന്നേകാലിഞ്ച് മിനിമം കൊടുക്കണം. മനസ്സിലായോ? മനസ്സിലായി. ഇനി നമ്മൾ ഇവിടുന്ന് വരച്ചിട്ട് ഫ്രണ്ട് നെക്ക് ആറര ഇഞ്ചാണ്. ഈ മാർക്കിൽ നിന്നും ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് ഈ ബാക്ക് പീസ് നമ്മൾ ഒന്നര ഇഞ്ച് ഇട്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ, ഈ കൂടുതൽ. എന്നിട്ട് ഈ ബാക്ക് പീസ് മടക്കി ഇങ്ങനെ മേളിലോട്ട് മടക്കുന്നു. മടക്കിയിട്ട് നാലര ഇഞ്ച് നാലര ഇഞ്ച് സ്ക്വയർ മടക്കണം. ഓക്കെ, നാലര ഇഞ്ച് സ്ക്വയർ മടക്കിയിട്ട് ഇവിടുന്ന് നാലര ഇഞ്ച് തന്ന് മുക്കാലിഞ്ച് കുറയ്ക്കുക. മുക്കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാൻ. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഫ്രണ്ട് പീസിൻ്റെ ഇവിടുന്ന് നമ്മൾ നാലര ഇഞ്ച് കയറ്റി ആദ്യമേ ഒരു സ്ക്വയർ വരച്ചു. സ്ക്വയർ വരച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് നാലര ഇഞ്ച് തള്ളി മുക്കാലിഞ്ച് ഇവിടെ തള്ളിയിട്ട് വേണം നമ്മൾ ബെൽറ്റ് പീസ് വെട്ടാൻ. മനസ്സിലായല്ലോ? ബെൽറ്റ് പീസ് നമുക്ക് ആദ്യമേ ബെൽറ്റ് പീസ് വെട്ടി നമുക്ക് മാറ്റാം. നമുക്ക് കുറച്ചും കൂടെ കാണുന്നുണ്ടല്ലോ. അപ്പം നാലിഞ്ച് കയറ്റി നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടുന്ന് നാലര മാർക്ക് ചെയ്തു. നാലരയെന്ന് ബെൽറ്റ് പീസ് മാർക്ക് ചെയ്യുന്നു. ബെൽറ്റ് പീസ് നമ്മൾ കട്ട് ചെയ്തു. ഈ ബെൽറ്റ് പീസ് നമ്മൾ എത്ര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്? ബെൽറ്റ് പീസ് നമുക്ക് തീർന്ന് കിട്ടേണ്ടത് മുപ്പത്തിയെട്ടാണ്. തയ്യൽ തുമ്പ് ഇവിടെ കൊടുക്കുന്നു. മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപതര മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ കൊടുക്കുന്നു. കൊടുത്തിട്ട് നല്ല രീതിയിൽ ക്രോസ് ചെയ്ത് ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ ക്രോസ് ചെയ്ത് വരയ്ക്കണം. ഇതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ബെൽറ്റ് പീസ് എന്ന് പറയുമ്പോൾ ഇത് ക്രോസാണ്. ഈ ക്രോസ് വെച്ച് വേണം നമ്മൾ വേറൊരു ബെൽറ്റ് പീസ് വെട്ടിയെടുക്കാൻ. ഇത് നമുക്ക് സ്കെച്ചായിട്ടും ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ തള്ളിക്കളയണം. കാലിഞ്ച് കളയുന്ന കാര്യം ഞാൻ മുമ്പുള്ള കട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. ഫിറ്റിംഗ് ആയിട്ട് നമുക്ക് sariblouse ഇരിക്കാൻ വേണ്ടിയാണ് ഈ കാലിഞ്ച് നമ്മൾ കളയുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് പോകണം. ഇത്രയും വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് പീസ് എടുത്തു മാറ്റാം. ഇപ്പോൾ ഓക്കെ ആയല്ലോ, ഫ്രണ്ട് പീസ് ഓക്കെ ആയി. നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് പത്തിഞ്ച് ഡാട്ട സെൻറ്റർ വരച്ചു. മൂന്നിഞ്ച് ഡാട്ട ഒന്നര ഒന്നര മൂന്ന്, ഈ മൂന്നിഞ്ച് ഇങ്ങനെ സ്ക്വയർ കൊടുത്തു. മുക്കാലിഞ്ച് ഇവിടെ കളയണം, ഈ ഭാഗത്ത് മുക്കാലിഞ്ച് ഇവിടെ കൊടുത്തു. മുക്കാലിഞ്ച് നമ്മൾ ഈ ഭാഗത്തും കൊടുത്തു. ഡോട്ടിടുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും.
മുക്കാലിഞ്ച്, മൂന്നര ഇഞ്ച് സൈഡ് ഡാട്ട്. ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ നേർ പകുതി ഡാട്ട്, ചെറിയ ഡാട്ട് കൊടുത്തു. ഫ്രണ്ടിനൊക്കെ കട്ട് ചെയ്യുന്നു. മുക്കാലിഞ്ച് ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. മുക്കാലിഞ്ച് ഞാൻ ഡോട്ടിട്ട് കാണിക്കാം. അത് ഈ ഭാഗത്തുനിന്ന് ഒന്നര ഇഞ്ച് താത്ത്. ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. മാർക്ക് ചെയ്ത് കണ്ടോ, ഒന്നര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ താത്ത് വേണം വെട്ടാൻ. പിന്നെ സൈഡ് മാർക്കായി. ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ട് വേണം നമുക്ക് ഇവിടുത്തെ മാർക്കും കൂടെ ചെയ്യാൻ, അവിടുത്തെ ഡാട്ടും കൂടെ മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടാം. ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടി റിഗാൾ ഡാട്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഫ്രണ്ട് പീസ് ഓക്കെ ആയിരിക്കുകയാണ്. ഫ്രണ്ട് പീസ് ഓക്കെ ആയി. ഇനി നമുക്ക് വേണ്ടത് ബെൽറ്റ് പീസ് നമ്മൾ ക്രോസാണ് വെട്ടിയത്. ബെൽറ്റ് പീസിന് നമ്മൾ സ്ട്രെയിറ്റ് പീസോ ഇല്ല വിലങ്ങൻ പീസോ നമ്മൾ വെട്ടി വെക്കണം. അത് ഈ ബെൽറ്റ് പീസ് നമ്മൾ സ്കെച്ചായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിന് പകരം ബെൽറ്റ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ ബെൽറ്റ് പീസ് വെട്ടിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പീസ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ഈ ക്രോസുള്ള പീസ് മാറ്റുകയും ചെയ്യാം, സ്ട്രെയിറ്റ് പീസ് നമുക്ക് cutting ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അത് എപ്പോഴും മറക്കാതെ ഓർക്കുക. ക്രോസ് പീസ് ഒരിക്കലും നമ്മൾ cutting പീസിനായിട്ട്, ബെൽറ്റ് പീസിനായിട്ട് ഉപയോഗിക്കരുത്. ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു സൈഡിൽ ഒരു കാലിഞ്ച് നമ്മൾ എടുത്ത് കളയണം. അതായത് ഈ ഒരു സൈഡിൽ കാലിഞ്ച് നോർമലി. ഇനി നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും വെച്ച് അളവ് ചെക്ക് ചെയ്ത് നോക്കണം, നമ്മൾ വെട്ടിയിരിക്കുന്ന കറക്റ്റാണോ എന്നറിയാൻ. അപ്പം ഈ ഒരു മാർക്കാണ് നമ്മുടെ പതിനഞ്ച് ഇഞ്ച് നമ്മൾ കൊടുത്തിരിക്കുന്ന ഇറക്കം. ഇറക്കത്തിൻ്റെ അവിടെ നമ്മൾ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് കാലിഞ്ച് ഇറക്കി വെച്ചിട്ട് ഈ ഫ്രണ്ട് പീസും ഈ ഡാട്ടും കൂടെ പിടിച്ച് നോക്കണം. ഡാട്ട് നമ്മുടെ മൂന്നര ഇഞ്ച് ഡാട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഇഞ്ചാണ് ഡാട്ടോ, മൂന്നിഞ്ചാണോ മൂന്നര ഇഞ്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും വെച്ച് സൈഡ് നോക്കണം കയറ്റമിറക്കം ഉണ്ടോയെന്ന്. നിങ്ങൾക്ക് കാണാൻ കഴിയും എത്ര കൃത്യമായിട്ടാണ് ഈ ഇതിരിക്കുന്നതെന്ന്. സൈഡ് ഫ്രണ്ടും ബാക്കും തമ്മിൽ നമുക്ക് ഒരു കയറ്റമിറക്കവും ഇല്ല. ഈ സൈഡ് നോക്കി കൃത്യം കൃത്യം നമ്മുടെ തയ്യൽ തുമ്പ് പിടിച്ചാൽ ഈ അത് ഉറക്കം ഉറപ്പായിട്ടും ക്ലിയറായിട്ട് വരും. ഡാട്ട് പിടിച്ചാലും ഇവിടെ തയ്യൽ തുമ്പ് പിടിച്ചാലും കൃത്യം കൃത്യമാണ്. ഇനി നമുക്ക് വെട്ടാനുള്ള കൈ വെട്ടണം. കൈ വെട്ടിയിട്ട് കൈയുടെ ഹാംഗോളുമായിട്ട് കറക്റ്റാണോ നമുക്ക് നോക്കണം. കൈനീളം നമുക്ക് വേണ്ടത് ഒൻപതര ഇഞ്ചാണ്. ഒമ്പതര ഇഞ്ച് നമ്മൾ കൈനീളം വേണപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനൊരു മാർക്ക് ചെയ്യുന്നു, അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഒൻപതര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഒന്നേ കാലിഞ്ച് ഒരു ഇഞ്ച് തുണിയുടെ ഏക്കം അനുസരിച്ച് ഹെമ്മിങ്ങിന് മാർക്ക് ചെയ്യണം. പതിമൂന്നിഞ്ച് കൈലൂസ്, വണ്ണത്തിൻ്റെ പത്തിലൊന്ന്, അതായത് നാൽപ്പത്തിരണ്ടിൻ്റെ പത്തിലൊന്ന്, ഒന്നെന്ന് പറയുമ്പോൾ എത്ര വന്നു? നാലേകാലോളം വരുന്നുണ്ട്. ആ നാലേകാലിൽ കാലിഞ്ച് കുറച്ചിട്ട് നാലിഞ്ചാണേലും മതി, നമ്മൾ ഇതിറക്കണം. മാർക്ക് ചെയ്ത് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബോഡി വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ച് ഹാംഗോൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഒൻപതര ഇഞ്ച്. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്യുന്നത്.
ഞാനൊന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, നോക്കുക. കൈവണ്ണം മാർക്ക് ചെയ്ത് കണ്ടല്ലോ. നമ്മളിവിടെ താത്ത പത്തിൽ ഒന്ന് ആണ് കണക്ക് പ്രകാരം പറയുന്നത്. അതിൽ കാലിഞ്ച് കുറച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ബോഡി വണ്ണത്തിന് നാലിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് ഹാം ഗോള് തീർന്ന് കിട്ടണം. ഇനി നമ്മൾ വെട്ടിയ ബാക്ക് പീസുമായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കേണ്ടിയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കതും കൂടെ ഒന്ന് നോക്കാം. ഇനി ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ള പോലെ രണ്ടര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തു, ഒന്നേകാൽ ഇഞ്ച് ഈ മാർക്ക് ചെയ്തും കൊടുത്തു. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, രണ്ടര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തു, ഒന്നേകാൽ ഇഞ്ച് ഈ മാർക്ക് ചെയ്തും കൊടുത്തു. കൊടുത്തിട്ട് വേണം നമ്മൾ കുഴിച്ചു വെട്ടാൻ, കൈ ലൂസ് കുഴിച്ചു വെട്ടാൻ. ഈ രണ്ടിൻ്റെയും സെൻറ്ററായിട്ട്, സെൻറ്റർ എന്ന് പറഞ്ഞാൽ ആറ് ഇഞ്ചുണ്ട്, ആറിൽ മൂന്ന് മാർക്കിട്ട് മുക്കാലിഞ്ച് നമുക്ക് ഇവിടെ കിട്ടണം. അപ്പോൾ എന്താണ് പറയുന്നത്, ഇങ്ങനെ നമ്മൾ വന്നിട്ട് മുക്കാലിഞ്ച് ഇങ്ങനെ കുറച്ച് അത് വെട്ടുന്നത് നോക്കിക്കോ. എൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെട്ടിപ്പോണേലും പോകാം കേട്ടോ. നോക്കിയേ, കൈയുടെ ഷേപ്പ് നോക്കിക്കേ, ഇങ്ങനെ വരുന്നുവെന്ന് കണ്ടോ. നമ്മൾ ഈ സൈഡിൽ ഇനി മടക്കിയിട്ടിട്ട് മാർക്ക് കൊടുക്കണം. ഫ്രണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് കുഴിച്ച് വെട്ടിയ സൈഡ് തയ്യക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി പ്രധാനമായിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് ഒത്തു നോക്കണം. നമ്മൾ ഹാം ഗോൾ വെട്ടിയത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി ബാക്ക് പീസ് വെച്ച് നമ്മൾ നോക്കുന്നു. നോക്കും, ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പിടിച്ച് നോക്കും. അപ്പം വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും എത്രത്തോളം കണക്ക് കൃത്യമാണ്. നമ്മൾ ഷോൾഡറിൻ്റെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാം ഗോള് എത്രത്തോളം ഇതേ കണക്കിൽ തന്നെ നിങ്ങൾ വെട്ടിയാൽ മതി. ബോഡി വണ്ണം അനുസരിച്ച് അര ഇഞ്ചോ കാലിഞ്ചോ മാറ്റം വരുത്തിയാൽ മതി. ബാക്കിയെല്ലാം അത്രത്തോളം ക്ലിയർ ആയിരിക്കും. ഇനി നിങ്ങളുടെ കമൻറ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് വന്നു എന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ നിങ്ങളുടെ ഒരു ഐഡിയയും എൻ്റെ ഒരു ഐഡിയയും തമ്മിൽ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ cutting ക്ലിയർ ആകുന്നത്. sariblouse നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എല്ലാവർക്കും ഒരു സംശയം തീർന്നു. കൃത്യമായതിന് ശേഷമാണ് നമ്മളിനി അടുത്ത സൈസ് ഇടാൻ പോകുന്നത്. അപ്പം പിന്നീട് കമൻറ്റുകൾ വന്നിരിക്കുന്ന അമ്പത് സൈസിൻ്റെ ബ്ലൗസ് വെട്ടി കാണിക്കണമെന്നുണ്ട്. തീർച്ചയായിട്ടും അമ്പത് സൈസ് കാണിക്കുന്നുണ്ട്. അമ്പത് വളരെ റെയറായിട്ടുള്ള മെഷർമെൻ്റ് ആയിരിക്കും അത്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ അമ്പതിൻ്റെ ഇടണമെന്നാണ് കരുതിയത്. നിങ്ങൾക്ക് ഏത് സൈസിൻ്റെ സംശയങ്ങൾ വന്നാലും അതിൻ്റെ പറഞ്ഞാൽ മതി. അടുത്തടുത്ത ദിവസങ്ങളിൽ ഞാൻ cutting ഇട്ട് തരാം. നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കമൻറ്റിലിടുക. ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അത് ആലോചിച്ച് നമുക്ക് കണ്ടെത്താം. ഞാനും നിങ്ങളോടൊപ്പം പങ്കാളിയായിട്ടാണ് ചേരുന്നത്. എൻ്റെ മാത്രം ഐഡിയയിൽ എല്ലാം ചെയ്തു എന്ന് നോക്കണ്ട, നിങ്ങൾക്കും ഐഡിയ ഇട്ട് നമ്മുടെ എല്ലാവരുടെയും ഐഡിയയും കൂടെ കൂടി ഇട്ടാണ് നമ്മൾ ഇത് സാരി ബ്ലൗസിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്യുന്നതും നിങ്ങൾക്കൊരു ട്രെയിനിങ് തരുന്നതും. മുഖാമുഖം ഒരു ശിഷ്യത്വം സ്വീകരിച്ച് ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷേ സമയവും സാഹചര്യവും കാരണം നമുക്കിങ്ങനെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലെ തന്നെ വലിയ വലിയ തയ്യക്കാരായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കും നിങ്ങളും കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്ത് നോക്കുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ തോന്നുവോ, കൈക്കുഴിയുടെ ഭാഗത്ത് വ്യത്യാസങ്ങൾ വരുമോ എന്നൊക്കെ തോന്നിയാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ ഇടണം. അടുത്ത വീഡിയോയിൽ നമുക്കതിൻ്റെ മാറ്റങ്ങൾ വരുത്താം. എന്നിട്ട് നമുക്ക് ഒത്തൊരുമയോടുകൂടി ഒറ്റ മനസ്സോടുകൂടി തന്നെ പ്രവർത്തിച്ച് ഈ തയ്യൽ രംഗത്ത് തന്നെ നമുക്ക് പുതിയൊരു മാറ്റം വരുത്തിയെടുക്കുകയും നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന നല്ലൊരു തയ്യൽക്കാരനും തയ്യൽക്കാരിയും ഒക്കെ ആയി മാറുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. ചെയ്താലേ ഉള്ളൂ നമുക്കിതിൻ്റെ എന്ത് രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ മാറ്റാനും ഇതിൽ നിന്ന് തന്നെ എത്രയോ മഹത്തരമായ എത്രയോ പുണ്യമായ ഈ തയ്യൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സമ്പാദിക്കാനും കഴിയും. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഇടുക. ഇട്ടെങ്കിൽ നമുക്ക് അടുത്ത കട്ടിങ്ങിൻ്റെ അടുത്ത സൈസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഏത് സൈസാണോ ആ സൈസ് നമുക്ക് ചെയ്യാം. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും നമുക്കിന്നത്തെ ഈ cutting പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.